ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. Kasargod എന്ന് കേൾക്കുമ്പോഴേ ചരിത്രപ്രധാനമായ Bekal Fort അല്ലേ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ പ്രസിദ്ധമായ ബേക്കൽ ഫോർട്ടിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ബേക്കൽ ഫോർട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കാർ പാർക്ക് ചെയ്യാം. എന്നാലും ഇനി ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ കയറാൻ ഇരുപത്തഞ്ച് രൂപയുടെ ഒരു എൻട്രൻസ് ഫീ ഉണ്ട്. Bekal Fort ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ ശിവാപ്പ നായക്കാണ് നിർമ്മിച്ചത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ഫോർട്ടാണ്. അങ്ങനെ Bekal Fort നാൽപ്പത് ഏക്കറിൽ അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഈ ഫോർട്ടിൻ്റെ ഒബ്സർവേറ്ററി ടവറിൽ നിന്ന് നോക്കിയാൽ ഇത് അറബിക്കടലിൽ നിന്നും പൊന്തി വന്ന അതിമനോഹരമായ ഒരു സൗധമെന്ന് തോന്നുന്നു. മൂന്ന് വശവും അറബിക്കടലിനാൽ ചുറ്റപ്പെട്ട് അതിമനോഹരമായ beaches ഉം കൊണ്ട് അലങ്കൃതമാണ് ഈ ഈ ബേക്കൽ ഫോർട്ടിൻ്റെ പരിസരം. കടലിലെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ മുത്തുമണികൾ പോലെ ചിതറി വരുന്ന ജലഗണങ്ങൾ ബേക്കൽ കോട്ടയ്ക്ക് അരിഞ്ഞാണം ഇടിയിപ്പിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകും. ഇതിന് മുകളിൽ നിന്ന് പോരാനേ തോന്നിയില്ലെന്നുള്ളതാണ്. ഗേറ്റ് കടന്ന് നമ്മൾ കയറി വരുന്നത് അതിമനോഹരമായ ഗാർഡൻ ഏരിയയിലേക്കാണ്. ഈ നാൽപ്പത് ഏക്കറും ചുറ്റി കാണാൻ നല്ല ഒന്നാം തരം നടപ്പാതയുണ്ട്. അത് വെട്ടുകല്ല് പോലത്തെ ഏതോ കല്ല് പാകിയിരിക്കുകയാണ്. അതിനൊന്നും ഒരു കേടുപാടും ഇല്ല. നേരെ പോകുന്നത് മെയിൻ ഒബ്സർവേറ്ററി ടവറിലേക്കാണ്. ഒരു കൂറ്റൻ ടവർ തന്നെ. അതാണ് നമ്മൾ Bekal Fort എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നത് ഈ ടവറാണ്. അങ്ങോട്ട് കയറിപ്പോകാൻ സ്റ്റീപ്പായിട്ടുള്ള സ്ലോപ്പാണ്. രണ്ട് സൈഡിലും സൈഡ് റെയിൽസ് ഉള്ളതിനാൽ കയറാൻ ഒട്ടും വിഷമം തോന്നിയില്ല. എൻ്റെ പൊന്നേ, ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ കോസ്റ്റ് ലൈനിൻ്റെ ഫുൾ വ്യൂ കിട്ടും. അതുപോലെ കാഞ്ഞങ്ങാട്, പാലിക്കര, ബേക്കൽ മുതലായ പട്ടണങ്ങളും കാണാം. എന്നാ ഒരു ഭംഗിയാണെന്ന് ഇവിടെ നിന്നൊന്ന് നോക്കണം. ആ പച്ച കളറും, ഇപ്പം മഴയെല്ലാം കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഇവിടെ നിറയെ പച്ചപ്പാണ്. പച്ചകളുടെ വിവിധ ഷെയ്ഡുകളിൽ അങ്ങനെ അങ്ങ് കാണാനായിട്ടും അതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ട് ഈ അറബിക്കടലും ഒക്കെ കൂടെ ഒന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ ബേക്കൽ കോട്ടയുടെ രൂപകൽപ്പന പ്രശസ്തനീയം തന്നെ. ഈ കോട്ടയുടെ ഔട്ടർ വോളിൽ നമ്മൾ നോക്കിയാൽ കുറേ തുളകൾ കാണാം. അത് കണ്ടാൽ നമ്മൾ ഓർക്കും പതിനേഴാം നൂറ്റാണ്ടിലെ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കുമെന്ന്. എന്നാൽ അതൊന്നുമല്ല സത്യം. ഈ ഫോർട്ടിന്റെ പ്രത്യേകതയാണ് ഇതുപോലത്തെ താക്കോൽ ദ്വാരങ്ങൾ അല്ലെങ്കിൽ കീ ഹോൾസ് വെച്ച് ഈ ഫോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും മുകളിലുള്ള ദ്വാരങ്ങളിലൂടെ ദൂരെയുള്ള ശത്രുക്കളെ നോക്കാനും പ്രത്യേകിച്ച് കടലിൽ കൂടി വരുന്ന ശത്രുക്കളെ സ്പോട്ട് ചെയ്യാനും പ്രതിരോധിക്കാനുമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ താഴത്തെ ലെവലിലുള്ള തുളകളിലൂടെ അടുത്തുള്ള ശത്രുക്കളെയും കാണാനും അവർക്ക് നേരെ പ്രതിരോധിക്കാനും ഉപയോഗിച്ചിരുന്നു. എന്നാ ബുദ്ധിപരമായ ഒരു നിർമ്മിതിയാണെന്ന് നോക്കിക്കേ. ഇത് ആ കാലത്തെ മിലിറ്ററി എഞ്ചിനീയറിങ്ങിൻ്റെ മികവ് തന്നെയാണ്. ആ അങ്ങനെ നമ്മൾ ഈ ഫോർട്ടിൽ കൂടെ നടക്കുമ്പോൾ ധാരാളം ഒബ്സർവേറ്ററി ടവേഴ്സ് അവിടെ ഇവിടെയായിട്ട് കാണാം. പണ്ട് ഇതൊക്കെ ശത്രുക്കളൊക്കെ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനായിരുന്നെങ്കിൽ ഇന്നിത് ടൂറിസ്റ്റുകൾക്ക് ബേക്കൽ കോട്ടയുടെയും ബേക്കൽ ബീച്ചിൻ്റെയും അതിനടുത്തുള്ള പ്രകൃതി ഭംഗിയെയും ഒക്കെ ആസ്വദിക്കാനായി ഉപയോഗിക്കുന്നു. വാവ്, എന്തോ ഒരു ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. ഇവിടെ വന്ന് തന്നെ കാണണം. നമ്മൾ കോട്ടയിലേക്ക് കയറിയിട്ട് സാധാരണ ഇടത്തോട്ട് പോയാലാണ് മെയിൻ ഒബ്സർവേറ്ററി ടവർ. അതിനുശേഷം അങ്ങനെ അങ്ങ് നടന്ന് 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 അങ്ങ് പോകാം കേട്ടോ. എന്നാൽ അതിന് ഓപ്പോസിറ്റ് വശത്തേക്കും കൂടെ പോകാൻ മറക്കരുതേ. അങ്ങനെ പോകുമ്പോൾ കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലുന്നത് ബീച്ചിലുള്ള ഒരു ഒബ്സർവേറ്ററി ടവറിലേക്കാണ്. എൻ്റെ പൊന്നെ, അവിടെ പോകാതിരിക്കരുത്. എന്നാ ഒരു വ്യൂ ആണെന്നോ! ശരിക്കും നമ്മുടെ മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് അവിടെ നിന്നാൽ. തിരമാലകൾ വന്ന് ഈ ഫോർട്ടിലേക്ക് ആഞ്ഞടിക്കുന്നതും അതുപോലെ കടൽക്കാറ്റും കടലിൻ്റെ ഇരമ്പലും ഒക്കെ കൂടി ആകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ആനന്ദത്തിൽ ആറടിച്ച് നൃത്തം വെച്ച് പോകും. അങ്ങനെ kasargod വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബേക്കൽ കോട്ട തന്നെ. ബോംബെ എന്ന ചിത്രത്തിൽ ഉയിരേ എന്ന പാട്ട് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടം വിസിറ്റ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം ഒക്ടോബർ ടു മാർച്ച് ആണ്. അത് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും വിവരിക്കുന്നില്ല. നിങ്ങൾ വരികയാണെങ്കിൽ കണിശമായിട്ടും ഈ Bekal Fort ഒന്ന് കാണേണ്ടത് തന്നെയാണ്.